കൊറോണ വ്യാപനത്തിന്റെ ആദ്യ നാളുകൾ തൊട്ടേ തുടങ്ങിയതാണ്. Saudi Arabia, India ഉൾപ്പെടെ ഒട്ടുമിക്ക രാഷ്ട്രങ്ങൾക്കും നേരിട്ടെത്തുന്നതിന് വിലക്കേർപ്പെടുത്തി. ഇത്തരത്തിൽ നേരിട്ട് സൗദിയിൽ എത്തിച്ചേരാൻ പ്രവാസികൾ മാസങ്ങളോളമാണ് കാത്തിരുന്നത്. ഇന്ന് അർദ്ധരാത്രി മുതൽ ഇന്ത്യയിൽ നിന്ന് നേരിട്ടെത്താൻ കാത്തിരുന്ന പ്രവാസികളെ തേടി ഇടിത്തീ പോലെയാണ് മറ്റൊരു വാർത്ത എത്തിയത്. അതെ, അങ്ങനെ അടച്ചിടലിനും പ്രതിസന്ധിക്കും ശേഷം ആശ്വാസമായി രാജ്യാതിർത്തികൾ തുറക്കാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമേ ആയിട്ടുള്ളൂ. അങ്ങനെ വീണ്ടും Gulf രാഷ്ട്രങ്ങളിൽ ഭീതി നിറയുകയാണ്. ദക്ഷിണാഫ്രിക്കയിൽ കണ്ടെത്തിയ കോവിഡിന്റെ പുതിയ വകഭേദമായ ഒമിക്രോൺ ഇരുപതോളം രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ഇപ്പോഴിതാ സൗദി അറേബ്യയിൽ ആദ്യ കേസ് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഇന്നാണ് കേസ് സ്ഥിരീകരിച്ചത്. ഇതിനു പിന്നാലെ Gulf മേഖല കൂടുതൽ ജാഗ്രത പുലർത്താൻ തുടങ്ങിയിട്ടുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് യാത്രാ നിരോധനം Gulf മേഖലയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനിടെയാണ് ഇപ്പോൾ ഒമിക്രോൺ സൗദി അറേബ്യയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇനിയും കോവിഡ് നിയന്ത്രണം ശക്തിപ്പെടുമെന്നാണ് കരുതുന്നത്. ഇതോടെ പ്രവാസികൾ നാട്ടിലേക്കുള്ള മടക്കം ഒഴിവാക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. Gulf മേഖലയിൽ കോവിഡിന്റെ പുതിയ വകഭേദമായ ഒമിക്രോൺ ആദ്യമായിട്ടാണ് സൗദിയിൽ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആഫ്രിക്കയിൽ നിന്ന് വന്ന യാത്രക്കാരനാണ് രോഗം ബാധിച്ചിരിക്കുന്നത്. ഇയാൾക്കൊപ്പം ഉണ്ടായിരുന്ന വ്യക്തിയെ നിരീക്ഷിച്ചു വരികയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. രണ്ടുപേരും നിരീക്ഷണത്തിലാണെന്ന് സൗദി വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. Gulf മേഖലയിൽ കൂടുതൽ നിയന്ത്രണങ്ങൾ വരാനാണ് സാധ്യത. കോവിഡ് പൂർണ്ണമായി അകന്നിട്ടില്ല എങ്കിലും നിയന്ത്രണങ്ങളിൽ ഇളവ് പ്രഖ്യാപിച്ചിരുന്നു Saudi Arabia. ഉംറയ്ക്കും വിനോദസഞ്ചാര മേഖലയ്ക്കും ഇളവുകൾ നൽകിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മാസങ്ങളോളമായി പുലർത്തി വന്നിരുന്ന വിലക്കും നീക്കിയിരുന്നു. ഇന്ന് അർദ്ധരാത്രി മുതൽ ഇന്ത്യയിൽ നിന്ന് നേരിട്ടെത്താൻ പ്രവാസികൾക്ക് അനുമതി നൽകിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു വാർത്ത പുറത്തുവരുന്നതെന്നതും ആശങ്കയുളവാക്കുന്നു. നിരോധനമുണ്ടായിരുന്ന India ഉൾപ്പെടെ ആറ് രാജ്യങ്ങൾക്ക് ഡിസംബർ ഒന്ന് മുതൽ എല്ലാ നിയന്ത്രണങ്ങളും എടുത്തു കളഞ്ഞിരുന്നു. ബുധനാഴ്ച മുതൽ ഇന്ത്യക്കാർക്ക് നേരിട്ട് സൗദിയിലേക്ക് എത്താൻ സാധിക്കും. ഇതിനിടെയാണ് ഒമിക്രോൺ സൗദിയിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ കണ്ടെത്തിയ ഒമിക്രോൺ ആഫ്രിക്കയിലെ മറ്റു രാജ്യങ്ങളിലും യൂറോപ്പിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇസ്രായേലിലും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് Gulf മേഖലകൾ കനത്ത ജാഗ്രത പുലർത്താൻ തുടങ്ങിയത്. ഇന്ത്യയിൽ ഇതുവരെ രോഗം റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. എങ്കിലും കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് കടക്കുമെന്ന സൂചനയുമുണ്ട്. പത്തോളം ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് Gulf മേഖലയിൽ വിലക്കുണ്ട്. ഇനിയൊരു അറിയിപ്പുണ്ടാകും വരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനു പിന്നാലെയാണ് ആഫ്രിക്കയിൽ നിന്നെത്തിയ വ്യക്തിക്ക് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതോടെ കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് Saudi Arabia കടക്കുമോ എന്ന ആശങ്കയിലാണ് പ്രവാസികളേവരും. പ്രവാസികളേറെ വിഷമത്തിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യക്കാർക്ക് സൗദിയിലേക്ക് നേരിട്ടെത്തുന്നതിന് ഇതുവരെ നിരോധനം ഉണ്ടായിരുന്നു. ഡിസംബർ ഒന്ന് മുതലാണ് നിരോധനം എടുത്തു കളഞ്ഞത്. ഇനി മറ്റൊരു രാജ്യത്ത് ക്വാറന്റൈനിൽ കഴിയാതെ തന്നെ നേരിട്ട് സൗദിയിലേക്ക് വരാൻ സാധിക്കുകയും ചെയ്യും. ഇന്ത്യക്ക് പുറമെ Vietnam, Egypt, Pakistan, Indonesia, Brazil എന്നീ രാജ്യങ്ങൾക്ക് വിലക്ക് സൗദി നീക്കിയിട്ടുമുണ്ട്.
Gulf ഇൽ നിന്ന് നാട്ടിലേക്ക് മറ്റും പോകാനിരുന്ന പ്രവാസികൾ യാത്ര റദ്ദാക്കുന്നെന്നാണ് ട്രാവൽ ഏജൻസിയിൽ നിന്നും ലഭ്യമാകുന്ന വിവരം. മുപ്പത് ശതമാനം പ്രവാസികളാണ് ഇത്തരത്തിൽ യാത്ര റദ്ദാക്കിയതെന്ന കണക്കുകളും പുറത്തുവന്നു. കേരളത്തിലെത്തിയാൽ ക്വാറന്റൈൻ വരാൻ സാധ്യതയുണ്ടെന്ന പ്രചാരണവും ഇതിനോടകം തന്നെ പുറത്തുവന്നു. നിയന്ത്രണം വന്നാൽ തിരിച്ചുവരവ് പ്രയാസത്തിലാകുമെന്ന പ്രവാസികൾ ഭയപ്പെടുകയാണ്. ഇത്തരത്തിൽ ആശങ്ക നിലനിൽക്കുന്നതിനാൽ തന്നെ രാജ്യങ്ങളെ India പ്രത്യേകം തരംതിരിച്ചിട്ടുമുണ്ട്. ഈ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്ക് വിമാനത്താവളങ്ങളിൽ വെച്ച് പരിശോധനയുണ്ടാകും. രോഗമില്ലെന്ന് ഉറപ്പായാൽ മാത്രമേ വിമാനത്താവളത്തിൽ നിന്ന് പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ. റിസൾട്ട് വരുന്നതിന് മുമ്പ് പുറത്തിറങ്ങിയവർ വീട്ടിൽ ക്വാറന്റീനിൽ കഴിയേണ്ടതാണ്. ഈ നിയന്ത്രണം വന്നതോടെ ഇന്ത്യയിലെ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലെല്ലാം തന്നെ നീണ്ട ക്യൂ ആണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ആറ് മണിക്കൂർ വരെ വിമാനത്താവളത്തിലിരിക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ യാത്രക്കാർ. ഇതിന് പിന്നാലെയാണ് സൗദിയിലും രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇനി കടുത്ത നിയന്ത്രണങ്ങളാകും സൗദി പ്രഖ്യാപിക്കുക എന്നതിൽ സംശയമില്ല. എന്തായാലും നാട്ടിലേക്ക് എത്തിച്ചേരാൻ കാത്തിരുന്ന പ്രവാസികളും നാട്ടിൽ നിന്ന് സൗദിയിലേക്ക് എത്തിച്ചേരാൻ കാത്തിരുന്ന പ്രവാസികളും തികച്ചും ആശങ്കയിലാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.